കരൂർ ദുരന്തത്തിൽ തമിഴക വെട്രി കഴകത്തിനെതിരെ ഗുരുതര വെളിപ്പെടുത്തലുമായി തമിഴ്നാട് വൈദ്യുതി വകുപ്പ് ചീഫ് എഞ്ചിനീയർ. vijay പ്രസംഗിക്കുന്ന സമയം വൈദ്യുതി ഓഫ് ചെയ്യണമെന്ന് ടി വി കെ കത്ത് നൽകിയിരുന്നതായാണ് വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത്. എന്നാൽ ഈ ആവശ്യം നിഷേധിച്ചതായും ചീഫ് എഞ്ചിനീയർ രാജലക്ഷ്മി വ്യക്തമാക്കി. ടി വി കെ നൽകിയ കത്തും ഇവർ പുറത്തുവിട്ടിട്ടുണ്ട്. അതേസമയം പ്രദേശത്തെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചതാണ് അപകടത്തിനിടയാക്കിയതെന്നായിരുന്നു ടി വി കെയുടെ ആരോപണം. അജയ് സുധാ ബിജു കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. അജയ്, ഇത് വളരെ ഗുരുതരമായ കാര്യമാണല്ലോ. ഈ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചതിനെക്കുറിച്ച് പരസ്പര ആരോപണങ്ങളുണ്ട്. പക്ഷേ ചീഫ് എഞ്ചിനീയർ ഇപ്പോൾ കത്ത് തന്നെ പുറത്തുവിടുമ്പോൾ ഇത് ടി വി കെക്ക് നേരെയല്ലേ കാര്യങ്ങൾ തിരിയുന്നത്?
തീർച്ചയായിട്ടും മഞ്ജുഷ്, ടി വി കെയുടെ ആദ്യത്തെ ആരോപണമെന്ന് പറയുന്നത് മുൻ മന്ത്രിയായിട്ടുള്ള സെന്തിൽ ബാലാജിക്കെതിരെ vijay പ്രസംഗിക്കുകയും ഈ സമയത്ത് പ്രദേശത്തുള്ള വൈദ്യുതി മനഃപൂർവ്വം കട്ട് ചെയ്യുകയുമായിരുന്നു എന്നാണ്. ഈ വൈദ്യുതി കട്ട് ചെയ്തതിന് പിന്നാലെ പോലീസ് പ്രവർത്തകർക്ക് നേരെ ലാത്തി ചാർജ് നടത്തുകയും അതുപോലെ തന്നെ ചില സാമൂഹിക വിരുദ്ധർ ഈ ആൾക്കൂട്ടത്തിനിടയിൽ കടന്നു കയറുകയും കല്ലേറും അതുപോലെ തന്നെ vijay വിജയ്ക്ക് നേരെ ചെരുപ്പേറ് നടത്തുകയും ചെയ്തു എന്നായിരുന്നു ടി വി കെ ആരോപണം ഉന്നയിച്ചത്. വിഷയത്തിൽ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നുള്ള എന്ന് പരാതിപ്പെട്ടുകൊണ്ട് ടി വി കെ ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. ഹൈക്കോടതി ഇപ്പോൾ നിലവിൽ ആ ഹർജി, ടി വി കെ സമർപ്പിച്ച ഹർജി പരിഗണിക്കുന്നത് വെള്ളിയാഴ്ചയിലേക്ക് മാറ്റി വെച്ചിരിക്കുക വച്ചിരിക്കുകയാണ്. ഇന്ന് ഇന്നായിരുന്നു പരിഗണിക്കുമെന്ന് വിവരം ലഭിച്ചി ലഭിച്ചിരുന്നത്. എന്നാൽ ഇത്തരത്തിൽ ടി വി കെയുടെ മുൻ ആരോപണങ്ങളെല്ലാം പാടെ തള്ളുന്നതാണ് ഇപ്പോൾ സംസ്ഥാന വൈദ്യുതി വകുപ്പിന്റെ പുതിയ വെളിപ്പെടുത്തൽ എന്ന് പറയുന്നത്. ടി വി കെ ആദ്യം മുതൽ തന്നെ ഈ വൈദ്യുതി വകുപ്പിനെതിരെ ഇത്തരത്തിൽ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്ന ഘട്ടത്തിൽ ആദ്യഘട്ടത്തിൽ ഈ വൈദ്യുതി വകുപ്പ് ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. ആ പ്രസ്താവനയിൽ പറഞ്ഞിരുന്നത് പ്രദേശത്തുള്ള വൈദ്യുതി അത് ഒരിക്കലും ഓഫ് ചെയ്തിട്ടില്ല, vijay പ്രസംഗിക്കാനായി എത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് അപകടകരമായിട്ടുള്ള രീതിയിൽ ചില മരങ്ങൾക്ക് മുകളിലും അതുപോലെ തന്നെ പോസ്റ്റുകൾക്ക് മുകളിലും കയറിയിരുന്ന ചില ആളുകളെ താഴെ എത്തിക്കാൻ വേണ്ടി കുറച്ചു നേരം വൈദ്യുതി കട്ട് ചെയ്തിരുന്നു. അല്ലാതെ vijay സംസ്കാ സംസാരിക്കാൻ എത്തിയ സമയത്ത് വൈദ്യുതി ഓഫ് ചെയ്തിരുന്നില്ല. ഈ സമയത്ത് ഈ ടി വി കെ അവർ ജനറേറ്റർ വഴി പ്രവർത്തിച്ചിരുന്ന ചില വൈദ്യുതി വിളക്കുകൾ അവർ അവിടേക്ക് കൊണ്ടുവന്ന ചില ബാറ്ററി വഴിയും ജനറേറ്റർ വഴിയും പ്രവർത്തിക്കുന്ന ചില വൈദ്യുതി വിള വിളക്കുകൾക്കാണ് തകരാറ് സംഭവിച്ചത്. ഇത് കാരണമാണ് പ്രദേശത്ത് ചില ഇരുട്ടിന്റെ പ്രശ്നമുണ്ടായതെന്നുമാണ് വൈദ്യുതി വകുപ്പ് പറഞ്ഞിരുന്നത്. അല്ലാതെ ഈ ചിത്രങ്ങളിൽ നിന്ന് തന്നെ ചിത്രങ്ങളിൽ നിന്നും വീഡിയോയിൽ നിന്നും തന്നെ വ്യക്തമാണ് ഈ സ്ട്രീറ്റ് ലൈറ്റുകളാണെങ്കിലും സമീപത്തെ കെട്ടിടങ്ങളിലെ ലൈറ്റുകളൊന്നും തന്നെ വൈദ്യുതി വകുപ്പിന്റെ ഭാഗമായിട്ട് ഓഫ് ചെയ്തിരുന്നില്ല എന്ന് മുൻ മുൻപ് പ്രസ്താവന നടത്തിയിരുന്നു. ഇപ്പോൾ വൈദ്യുതി വകുപ്പിന്റെ ചീഫ് എഞ്ചിനീയറായിട്ടുള്ള രാജലക്ഷ്മിയാണ് പുതിയ വെളിപ്പെടുത്തൽ നടത്തിയിരുന്ന നടത്തിയിരിക്കുന്നത്. ഈ ടി വി കെ ഇത്തരത്തിൽ വൈദ്യുതി vijay പ്രസംഗിക്കുന്ന സമയം പന്ത്രണ്ട് മണി മുതൽ തുടങ്ങുന്ന ചടങ്ങിൽ vijay പ്രസംഗിക്കുന്ന സമയത്ത് സേഫ്റ്റി കൺസേൺസ്, അതായത് ആളുകളുടെ സുരക്ഷയെ ബാധിക്കുന്ന പ്രശ്നമായതിനാൽ കുറച്ച് സമയത്തേക്ക് വൈദ്യുതി ഓഫ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ലെറ്റർ ഇരുപത്തിയാറാം തീയതി സമർപ്പിച്ചിരുന്നതായി പറയുന്നു. എന്നാൽ ഇരുപത്തിയേഴാം തീയതി ഈ പരിപാടി തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഈ ആവശ്യം നിരാകരിച്ചിരുന്നതായിട്ടും ഈ ചീഫ് എഞ്ചിനീയർ വെളിപ്പെടുത്തുന്നുണ്ട്. എന്തായാലും ടി വി കെയുടെ ആദ്യത്തെ ആരോപണങ്ങളെ പാടെ തള്ളുന്ന ഒരു ഗുരുതരമായിട്ടുള്ള വെളിപ്പെടുത്തലാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഈ വിഷയത്തിൽ ഈ വിഷയം ഉൾപ്പെടെ ഹൈക്കോടതി ഇനി ഹർജി വെള്ളിയാഴ്ച കേൾക്കുമ്പോൾ പരിഗണിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ വിഷയം, ഇത് ഈ തെളിവുകൾ, പുറത്തുവിട്ട തെളിവുകളെല്ലാം ആധികാരികമാണെങ്കിൽ ടി വി കെയുടെ മുൻ ആരോപണങ്ങൾ അതെന്തിൻ്റെ അടിസ്ഥാനത്തിൽ ആണെന്നുള്ള ചോദ്യം ഉയരും. ടി വി കെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് പോകുന്ന ഒരു വാർത്തകളാണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്നത്. മഞ്ജു.
ശരി, അജയ് സുധാ ബിജുവാണ് വിവരങ്ങൾ നൽകിയത്.